നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ബലാത്സംഗ കേസ് പോലെ ഗുരുതരമായ കുറ്റം ചുമത്തപ്പെട്ടിട്ടും പോലീസ് കസ്റ്റഡിയിലായിട്ടും ഒരു തരിമ്പും കൂസലില്ലാതെ Rahul Mankoottathil MLA. മുഖത്ത് അല്പം കൂടി ചിരി കൂടിയിട്ടേ ഉള്ളൂ. നമുക്കറിയാം, അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും മുഖത്ത് ചിരിയായിരുന്നു. പിന്നീട് പോലീസ് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ചിരിയായിരുന്നു. അതിനുശേഷം കോടതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചിരി. ഇന്നിപ്പോൾ തെളിവെടുപ്പിന് വേണ്ടി പോലീസ് തിരുവല്ലയിലേക്കും അവിടെ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്ത് ഒരു ചിരിയാണ്. അയാൾ ഭയപ്പെടുന്നില്ല. എന്തുകൊണ്ട് അയാൾ ഭയപ്പെടുന്നില്ല? അതോ ഭയം അയാൾ ഉള്ളിൽ ഒളിപ്പിക്കുകയാണോ? എനിക്ക് ഇതിലൊന്നും ഒരു കൂസലുമില്ല എന്ന് പിണറായിയെ കാണിക്കുകയാണോ? ഇതെന്തോന്ന് മനുഷ്യനാണ് എന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്തുള്ള ഈ ചിരിയും പുച്ഛവും ഭരണകൂടത്തെ വിറളി പിടിപ്പിക്കുന്നു. എന്തുകൊണ്ട് പിണറായിയെ ഇവൻ പേടിക്കുന്നില്ല എന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖത്ത് അല്പം പോലും ആശങ്കയില്ലാതെ ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്ന ശരീരഭാഷയോടെയാണ് രാഹുൽ പോലീസിന്റെ തെളിവെടുപ്പിനോടും പ്രതികരിക്കുന്നത്. ചോദ്യങ്ങൾക്കും നടപടികൾക്കും മുന്നിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ. എന്നാൽ അന്വേഷണ സംഘത്തിന് പിടി നൽകാത്ത തന്ത്രമാണ് രാഹുൽ പയറ്റുന്നത്. രാഹുലിന്റെ സ്വകാര്യ ഫോണും കാണാതായ ലാപ്ടോപ്പും കണ്ടെടുക്കാനുള്ള പോലീസിന്റെ അത്യാവേശം കോൺഗ്രസിലെ ഉന്നത നേതാക്കളെ കുടുക്കാനുള്ള തന്ത്രമാണ് എന്നുള്ള ആരോപണം ഇപ്പോൾ ബലപ്പെടുന്നുണ്ട്. ആരെല്ലാമാണ് രാഹുലിന്റെ സുഹൃത്തുക്കൾ എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് പോലീസിന്റെ ഈ ഒരു നീക്കം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ ഒരു തരിമ്പ് പോലും കൂസലില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് പലരും പല തരത്തിലാണ് പ്രതികരിക്കുന്നത്. മാനസികാരോഗ്യ വിദഗ്ധർ പോലും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് ഒന്നുകിൽ അയാൾ ഭയം ഉള്ളിൽ ഒളിപ്പിക്കുകയാണ്, പുറമേ താൻ സ്ട്രോങ് ആണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതുമ്പോൾ, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ഒരു മനുഷ്യൻ ഉണ്ടാകുന്ന ഒരു ആത്മവിശ്വാസമുണ്ടല്ലോ, ചില മനുഷ്യർക്ക് അങ്ങനെ ഒരു കരുത്ത് കിട്ടും. അല്ലെങ്കിൽ തുടക്കം മുതൽ തന്നെ ഭരണകൂടത്തെയും പിണറായി വിജയനെയും എതിർക്കുകയും എടോ വിജയ എന്ന് വിളിക്കുകയും ചൂണ്ടുവിരൽ നീട്ടുകയും ഒക്കെ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ ഒരു പരിവേഷമുണ്ടല്ലോ, ആ പരിവേഷമായിരുന്നു രാഹുൽ അണികളിൽ വലിയ ആവേശം നിറച്ചത്. ആ ആവേശം കെട്ടടങ്ങി പോകാതിരിക്കാൻ ഒരു ചിരി വരുത്തുന്നതായിരിക്കാം ഇയാൾ. അല്ലെങ്കിൽ ശരിക്കും ഇയാൾക്കിതൊന്നും ഒരു ഭയവുമില്ലാത്ത, ഒരു കൂസലുമില്ലാത്ത മനുഷ്യനായിരിക്കാം. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ചിരി അതിപ്പോൾ CPM-കാരെ പോലും വിറളി പിടിപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുമായി തിരുവല്ല ക്ലബ് 7 ഹോട്ടലിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. രാഹുലിനെതിരായ മൂന്നാമത്തെ ബലാത്സംഗ പരാതിയിൽ യുവതി പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് ഇത്. യുവതിയുമായി 2024 ഏപ്രിൽ 8-ന് ഹോട്ടലിലെത്തിയെന്ന കാര്യം തെളിവെടുപ്പിനിടെ രാഹുൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. 15 മിനിറ്റ് മാത്രമാണ് തെളിവെടുപ്പ് ഇവിടെ നീണ്ടുനിന്നത്. ഹോട്ടൽ രജിസ്റ്ററിൽ രാഹുലിന്റെ പേര് കൊടുത്തിട്ടുള്ളത് SIT കണ്ടെത്തിയിട്ടുണ്ട്.
408-ാം നമ്പർ മുറിയാണ് പരാതിക്കാരി രാഹുലിന്റെ നിർദ്ദേശമനുസരിച്ച് ബുക്ക് ചെയ്തിരുന്നത്. ഈ മുറിയിലായിരുന്നു ബുധനാഴ്ച തെളിവെടുപ്പ് നടന്നത്. പരാതിക്കാരിയുടെ പേരിലാണ് മുറി. രജിസ്റ്ററിൽ രാഹുൽ BR എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രാഹുലിന്റെ യഥാർത്ഥ പേരാണ് ഇത്. എന്നാൽ സംഭവ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെടുക്കാനായിട്ടില്ല. അത്രയും നാൾ മുമ്പത്തെ ദൃശ്യങ്ങൾ സൂക്ഷിച്ചിട്ടില്ലായിരുന്നു എന്നാണ് വിവരങ്ങൾ. ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതിനായി പോലീസ് ഹോട്ടലിൽ നിന്ന് CCTV hard disk ശേഖരിച്ചിട്ടുണ്ട്. 15 മിനിറ്റ് നീണ്ട തെളിവെടുപ്പ് പൂർത്തിയാക്കി രാഹുലിനെ തിരികെ AR ക്യാമ്പിൽ എത്തിച്ചിട്ടുണ്ട്. വെളുപ്പിനെ 5:30-നാണ് രാഹുലുമായി പത്തനംതിട്ട AR ക്യാമ്പിൽ നിന്ന് SIT തെളിവെടുപ്പിനായി പുറപ്പെട്ടത്. 6:30ഓടുകൂടി തെളിവെടുപ്പ് പൂർത്തിയാക്കി 7:30ഓടെ ക്യാമ്പിൽ തിരികെ എത്തിക്കുകയും ചെയ്തു. ക്ലബ് 7 ഹോട്ടലിലെ തെളിവെടുപ്പിന് ശേഷം രാഹുലിനെ അടൂരിലെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും തിരികെ പത്തനംതിട്ട AR ക്യാമ്പിൽ തന്നെ എത്തിക്കുകയായിരുന്നു. ഇവിടെ രാഹുലിനെ SIT കൂടുതൽ ചോദ്യം ചെയ്യും. തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോഴും രാഹുലിന്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. തിരികെ പോലീസ് വാഹനത്തിൽ കയറ്റുമ്പോഴും മാധ്യമങ്ങൾ പ്രതികരണം ചോദിക്കുമ്പോഴും രാഹുൽ ഒരു വാക്ക് പോലും പറയാൻ തയ്യാറായില്ല. പക്ഷേ അപ്പോഴും മുഖത്ത് ആ ചിരി തന്നെയായിരുന്നു. അതായത് എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ആണ് ഇപ്പോഴും അയാൾ പ്രകടിപ്പിക്കുന്നത്. ഇതിന് കാരണം എന്താണ് എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ മറ്റൊരു കാര്യം, രാഹുലിനെ 7 ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടത്. അതിനൊരു കാരണമുണ്ട്. രാഹുലുമായി കേരളം മുഴുവൻ ചുറ്റി നടന്ന്, പ്രത്യേകിച്ച് പാലക്കാടും വടകരയിലും ഒക്കെ എത്തിച്ച് ഒരു രാഷ്ട്രീയ കളിക്ക് നീക്കം നടത്താനായിരുന്നു പോലീസിനെ വെച്ച് പിണറായി ഭരണകൂടം ലക്ഷ്യം വെച്ചത്. പക്ഷേ കോടതിയിൽ നിന്ന് 3 ദിവസത്തെ കസ്റ്റഡിയാണ് കിട്ടിയത്. rahul mamkootathil സ്വതന്ത്രനായി ഞാൻ നിന്ന് മത്സരിക്കും എന്നും എന്നെ ജനങ്ങൾ ജയിപ്പിക്കുമെന്നും വെല്ലുവിളിച്ചിരുന്നു. ഇതുകൊണ്ട് തന്നെ പാലക്കാട്ടേക്ക് രാഹുലിനെ തെളിവെടുപ്പിന് എത്തിക്കാൻ അത് ഒരു രാഷ്ട്രീയ ആയുധമാക്കി അവിടെ മുഴുവൻ രാഹുലിനെ ഇങ്ങനെ കൊണ്ട് നടന്ന് രാഹുലിന്റെ ഇമേജ് തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു പോലീസിനെ വെച്ച് പിണറായിയും കൂട്ടരും കണക്ക് കൂട്ടിയത്. എന്നാൽ രാഹുലാകട്ടെ തനിക്ക് പ്രതിസന്ധിയായി നിൽക്കുന്ന എല്ലാത്തിനെയും അനുകൂലമാക്കാനുള്ള ഒരു നീക്കമാണ് നടത്തുന്നത്. പാലക്കാടേക്ക് രാഹുലിനെ തെളിവെടുപ്പിന് എത്തിക്കുമ്പോൾ അത് ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമാക്കാൻ കൂടിയാണ് രാഹുൽ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് സ്വതന്ത്രനായി രാഹുൽ നിന്ന് മത്സരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ജനങ്ങൾക്കിടയിൽ ഒരു വ്യാഖ്യാനം വന്നിരിക്കുന്നത് രാഹുലിനെ ഭരണകൂടം വേട്ടയാടുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് തെളിവെടുപ്പിന് ഇങ്ങനെ കൊണ്ട് നടന്നാലും ഈ നഗരപ്രദക്ഷിണമൊക്കെ നടത്തി തന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണെങ്കിലും ജനങ്ങൾക്കുള്ളിലേക്ക് അത് രാഹുലിനെ വേട്ടയാടുന്നു എന്നൊരു രീതിയിലേക്ക് പതിക്കാനുള്ള, അവരുടെ ഉള്ളിലേക്ക് അങ്ങനെ ഒരു ചിത്രം കൊടുക്കാനാണ് രാഹുൽ ഈ ഒരു അവസരം വിനിയോഗിക്കാനിരിക്കുന്നത്. അത് ഏകദേശം ഇപ്പോൾ പിണറായി ഭരണകൂടത്തിന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ അധികം അങ്ങ് പ്രദർശിപ്പിക്കേണ്ട എന്നുള്ള ഒരു നീക്കത്തിലേക്കും ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യം വടകരയാണ്. വടകരയിൽ രാഹുൽ ഒരു സ്ത്രീയുമായി മുറിയെടുത്തു എന്നുള്ള ഒരു ആരോപണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആരോപണം വരുമ്പോൾ വടകരയിൽ നമുക്കറിയാം ഷാഫിയാണ് അവിടുത്തെ പ്രധാന റോള്. അതായത് ഷാഫിയുടെ ഒത്താശയോടെയാണ് രാഹുൽ അവിടെ മുറിയെടുത്ത് പെണ്ണുങ്ങളെ കൊണ്ടുവന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കവുമാണ് ഇതിന് പിന്നിലൊക്കെ നടത്തുന്നത്. പക്ഷേ ഇതെല്ലാം നേരെ ഉൾട്ടയായിട്ട് CPM-നും ഭരണകൂടത്തിനും തന്നെ തിരിച്ചടിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത്. rahul mamkootathil അറസ്റ്റിലാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ ഗ്രൂപ്പുകൾ സജീവമാണ്. അവരിപ്പോഴും രാഹുൽ വിഷയത്തിൽ പിണറായിയെ ചൂണ്ടുവിരലിൽ നിർത്തുകയാണ്. മുൻപ് ഞാനങ്ങ് പേടിച്ചെന്ന് പോയി പറഞ്ഞേക്ക് എന്ന് VD Satheesan പറഞ്ഞ ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതിപ്പോൾ അക്ഷരാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി പ്രയോഗിക്കുകയാണ് രാഹുലിന്റെ സൈബർ ആർമി. രാഹുൽ ഇങ്ങനെ തെളിവെടുപ്പിന് കൊണ്ടുപോകുമ്പോഴും കോടതിയിൽ കൊണ്ടുപോകുമ്പോഴും പോലീസിനോടും കട്ടപ്പുച്ഛമിടുന്ന, പുഞ്ചിരിച്ച് നിൽക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡ്, വിജയ എനിക്ക് പേടി വരുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സൈബർ ഗ്രൂപ്പ് ഈ ഒരു രീതിയിലേക്ക് അതിനെ പടച്ചുവിടുകയാണ്. സൈബറിടത്തിൽ വലിയ പ്രവർത്തനമാണ് ഇപ്പോൾ രാഹുലിന് വേണ്ടി ഒരു ഗ്രൂപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ഹൈലൈറ്റ് ഇത് തന്നെയാണ്, വിജയ ഞാൻ പേടിക്കുന്നില്ല, എനിക്ക് പേടി വരുന്നില്ല എന്നുള്ള ആ ഒരു ഡയലോഗ്. ഇത് വെച്ചാണ് പലരും പല ഗ്രൂപ്പുകളിൽ നിന്നും ഇപ്പോൾ റീലുകളും ഒക്കെ പടച്ചുവിടുന്നത്. എന്തായാലും rahul mamkootathil വിഷയത്തിൽ സർക്കാർ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അതൊരു വലിയ തിരിച്ചടിയായി CPM-നും മാറുകയാണ്. ഇത് നേരെ ഉൾട്ടയായിട്ട് സ്വന്തം മൂട്ടിൽ പൊട്ടുമോ എന്നുള്ളൊരു ഭയം മറ്റ് നേതാക്കൾക്കും ഉണ്ട്. ഇതിനിടെ രാഹുലിന്റെ ഈ നീറുപോലെ നിൽക്കുന്ന ആറ്റിറ്റ്യൂഡ് VD സതീശനെയും വിറളി പിടിപ്പിക്കുന്നു. ഇവൻ എന്തോന്നാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നാണ് VD സതീശനും ആശങ്കപ്പെടുന്നത്. പത്തിക്കടിച്ചിട്ടും ചാകുന്നില്ല, വാലിൽ ജീവൻ പിടയ്ക്കുകയാണ്. ഒന്നുകിൽ ഈ ആറ്റിറ്റ്യൂഡ് രാഹുലിന്റെ അഭിനയമാണ്, പേടി ഉള്ളിലുണ്ടെങ്കിലും പുറത്തേക്ക് കാണിക്കാതിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് ഇയാളുടെ ആറ്റിറ്റ്യൂഡ് ഇത് തന്നെയാണ് എന്ന് ധരിക്കേണ്ടി വരും. എന്തായാലും രാഹുൽ ഈ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇപ്പോൾ മാധ്യമങ്ങളെയും ചൊടിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. എന്നാൽ രാഹുലിന്റെ മുഖത്ത് അതിന്റെ യാതൊരുവിധ അസ്വസ്ഥതകളും പ്രകടമാകുന്നില്ല. തികച്ചും സ്വാഭാവികമായ ഭാവത്തോടെയാണ് രാഹുൽ ഹോട്ടലിലേക്ക് പോലീസിനോടൊപ്പം കയറി ചെന്നത്. ഇത് മാത്രമല്ല, കയറി ചെല്ലുമ്പോൾ ഹോട്ടലിലെ ആ ജീവനക്കാരെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കേസ് തന്നെ രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിനാലാകാം ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഉറച്ച ഭാവം രാഹുലിൽ ഉടനീളം ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പുറമേ ശാന്തനാണെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥരോട് കടുത്ത നിസ്സഹകരണം രാഹുൽ പുലർത്തുന്നു എന്നാണ് വിവരങ്ങൾ. ഈ നിസ്സഹകരണവും അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രാഹുലിന്റെ ഗ്രൂപ്പുകൾ പടച്ചുവിടുന്നത്. പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് പിടിച്ചെടുത്ത ഫോണിന്റെ ലോക്ക് കോഡ് നൽകാൻ രാഹുൽ ഇതുവരെ തയ്യാറായിട്ടില്ല. പോലീസിന്റെ ആവർത്തിച്ചുള്ള ആവശ്യങ്ങളെ രാഹുൽ നിസ്സാരമായി തള്ളിക്കളയുകയാണ്. കേസിൽ നിർണായകമായേക്കാവുന്ന ലാപ്ടോപ്പ് എവിടെയാണെന്ന ചോദ്യത്തിനും രാഹുൽ മൗനം പാലിക്കുകയാണ്. വ്യക്തമായ മറുപടി ഒന്നും നൽകുന്നില്ല. ഇത് വീട്ടിലുണ്ടാകുമെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ. അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിലേക്ക് തെളിവെടുപ്പിന് പോകുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. രാഹുലിന്റെ ഈ കൂൾ മനോഭാവം അറസ്റ്റ് സമയത്തും പ്രകടമായിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അറസ്റ്റ് മെമ്മോയിൽ പോലും ഒപ്പിടാൻ രാഹുൽ തയ്യാറായിരുന്നില്ല.
താൻ നിയമ നടപടികൾക്ക് വഴങ്ങില്ലെന്ന സന്ദേശമാണ് ഇതിലൂടെ രാഹുൽ നൽകിയതെന്ന് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കോടതിയിൽ വാദിച്ചിരുന്നു. സമ്മർദ്ദത്തിൽ പോലീസ് വ്യാഴാഴ്ച ഉച്ചവരെ മാത്രമാണ് രാഹുലിനെ കസ്റ്റഡിയിൽ കിട്ടിയിരിക്കുന്നത്. ഇതിനുള്ളിൽ പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നത് പോലീസിന് വെല്ലുവിളിയാണ്. മാത്രമല്ല, രാഹുൽ സഹകരിക്കാതെ കൂടിയിരിക്കുമ്പോൾ പോലീസ് വല്ലാതെ വെട്ടിലാകുന്നുണ്ട്. രാഹുലിന്റെ ഈ വിട്ടുകൊടുക്കാത്ത പ്രകൃതം അന്വേഷണത്തെ സാങ്കേതികമായി തടസ്സപ്പെടുത്തുന്നുമുണ്ട്. താമസിച്ചിരുന്ന മറ്റൊരു വസതിയിൽ നിന്ന് ലഭിച്ച ഫോണിൽ രാഷ്ട്രീയക്കാരുമായുള്ള ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതും പോലീസിന് തിരിച്ചടിയാണ്. കാനഡയിൽ ജോലി ചെയ്യുന്ന യുവതിയുടെ പരാതിയിൽ ശനിയാഴ്ച രാത്രിയാണ് നാടകീയമായി രാഹുലിനെ പാലക്കാട് നിന്ന് പിടികൂടുന്നത്. 16-ന് ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെ വരും മണിക്കൂറുകളിലെ തെളിവെടുപ്പിലും രാഹുൽ ഇതേ കൂൾ സമീപനം തുടരുമോ എന്നുള്ളതും എല്ലാവരെയും ഉറ്റുനോക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ നിയമത്തെ വെല്ലുവിളിക്കുകയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുകയും ലാപ്ടോപ്പും ഫോണുമൊക്കെ കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അന്വേഷണത്തോട് താൻ സഹകരിക്കില്ല എന്നുള്ള ഒരു ചിത്രം ഉണ്ടാക്കുകയാണ്. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. MLA ആണ്, ഒരു ജനപ്രതിനിധിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ നിയമത്തിന് അതീതനൊന്നുമല്ലല്ലോ rahul mamkootathil. അതുകൊണ്ട് ഈ കൂൾ മനോഭാവം രാഹുൽ എത്ര കണ്ട് എത്ര മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. അധികകാലമൊന്നും എന്തായാലും ഈ ആറ്റിറ്റ്യൂഡുമായി മുൻപോട്ട് പോകാൻ കഴിയില്ല. കോടതിയിൽ ചെല്ലുമ്പോൾ കോടതിയിൽ നിന്നുണ്ടാകുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ഇതിനിടെ rahul mamkootathil MLA പിന്തുണച്ച ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് RV സ്നേഹ രംഗത്ത് വന്നു. രാഹുലിനെ പിന്തുണച്ച ശ്രീനാദേവിയെ നിങ്ങൾ ഇന്നൊരു കോൺഗ്രസുകാരിയാണ് എന്ന് ഓർമ്മിപ്പിച്ചാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ RV സ്നേഹ രംഗത്തെത്തിയത്. പാർട്ടി ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പാർട്ടിയേക്കാൾ വലിയ നിലപാട് പാർട്ടി പ്രവർത്തകർക്കില്ല, അതാണ് കോൺഗ്രസ്. നിങ്ങൾ ഇന്നൊരു കോൺഗ്രസുകാരിയാണ് എന്ന് സ്നേഹ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതോടൊപ്പം ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് പാർട്ടി അംഗത്വം നൽകിയതിന്റെ രസീതിന്റെ ചിത്രവും RV സ്നേഹ പങ്കുവച്ചിട്ടുണ്ട്. അടുത്തിടെ CPI വിട്ട് കോൺഗ്രസിലെത്തിയ ശ്രീനാദേവി കുഞ്ഞമ്മ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗമായി പത്തനംതിട്ട ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ ഇവർ രാഹുലിന് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയത്. പീഡന പരാതികളിൽ അവനൊപ്പമാണെന്നും പ്രതിസന്ധി നേരിടാൻ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ എന്നുമായിരുന്നു ശ്രീനാദേവി ഫേസ്ബുക്ക് ലൈവിൽ പറഞ്ഞത്. rahul mamkootathil കുറ്റക്കാരനാണെന്ന് കോടതി പറയണം. കോടതി പറയും വരെ കുറ്റക്കാരനാണെന്ന് നമുക്ക് വിധി എഴുതാൻ പറ്റില്ല. നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ ഇത് പ്രാധാന്യം കൊടുക്കേണ്ട വാർത്ത തന്നെയാണ്. പക്ഷേ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം കഥകൾ മെനയുമ്പോൾ ഇല്ലാ കഥകൾ മെനയുന്നില്ല എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണമെന്നും ശ്രീനാദേവി പറഞ്ഞു. താൻ അതിജീവിതയ്ക്കൊപ്പമാണെങ്കിലും വിവാഹിതയായ സ്ത്രീയാണ് അവസാനത്തെ കേസിലും പരാതിക്കാരി. അങ്ങനെ ഒരു വിവാഹ ബന്ധത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ പവിത്രത കാത്തു സൂക്ഷിക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ഉയർത്തിയ ആരോപണങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നും ശ്രീനാദേവി പറഞ്ഞിരുന്നു.
അതേസമയം സൈബർ അധിക്ഷേപം നടത്തിയെന്ന് കാണിച്ച് ശ്രീനാദേവിക്കെതിരെ rahul mamkootathil കേസിലെ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ തനിക്കെതിരെ വ്യാജ ഉള്ളടക്കമുള്ള പരാതി നൽകിയെന്നാരോപിച്ച് ശ്രീനാദേവിയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പരാതിക്കാരിയെ സൈബറിടത്തിൽ അധിക്ഷേപിച്ചു എന്ന പരാതിയിൽ ശ്രീനാദേവി കുഞ്ഞമ്മ പ്രതിസന്ധിയിലായേക്കും എന്നുള്ള വിവരവുമുണ്ട്. ഇരകളെ പിന്തുണയ്ക്കുക എന്ന പ്രഖ്യാപിത നിലപാടുള്ള കോൺഗ്രസ് നേതൃത്വത്തിന് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ തന്നെ അതിജീവിതയെ അപമാനിച്ചു എന്ന ആരോപണം വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കോൺഗ്രസിലും അവർക്കെതിരെ അതൃപ്തി പുകയുന്നുണ്ട്. അവർക്ക് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് കടുത്ത താക്കീത് നൽകുമെന്നാണ് വിവരങ്ങൾ. അതിനൊപ്പം അതിജീവിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ശ്രീനാദേവിക്കെതിരെ കേസെടുക്കാൻ DGP ഇതിനോടകം നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഫോൺ നമ്പർ തേടിപ്പിടിച്ചും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വഴിയും രാഹുലിന്റെ അനുയായികൾ നടത്തുന്ന വേട്ടയാടലിൽ പോലീസ് ശക്തമായ ഡിജിറ്റൽ പരിശോധനകൾ തുടങ്ങിയിട്ടുണ്ട്. ആദ്യ കേസിലെ അതിജീവിതയെ അപമാനിച്ചതിന് രാഹുൽ ഈശ്വർ അടക്കമുള്ളവർക്കെതിരെ നടപടിയെടുത്ത അതേ മാതൃകയിലാകും ഈ കേസിലും പോലീസ് മുന്നോട്ട് പോകുക. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ സർക്കാർ നീക്കങ്ങൾ സജീവമാക്കുകയാണ് എന്നുള്ള ഒരു ആരോപണവും ഇപ്പോൾ വരുന്നുണ്ട്. പുതിയ തെളിവുകൾ നിരത്തിക്കൊണ്ട് ആദ്യ കേസുകളിൽ ഹൈക്കോടതി നൽകിയ അറസ്റ്റ് വിലക്ക് നീക്കാനാണ് പോലീസിന്റെ ശ്രമം. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തി റിമാൻഡ് നടപടികളിലേക്ക് കടക്കാനാണ് പ്രോസിക്യൂഷൻ ലക്ഷ്യമിടുന്നത്. ഈ സാഹചര്യത്തിൽ നിയമപരമായ പണി കിട്ടാൻ പോകുന്നത് ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കും രാഷ്ട്രീയമായി കൂടുതൽ പ്രതിസന്ധിയിലാകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലുമായിരിക്കും. പോലീസ് ഇനി കോടതിയിൽ വിശദമാക്കാൻ പോകുന്നത് രാഹുൽ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല, ഡിജിറ്റൽ തെളിവുകൾ അത് ശേഖരിക്കേണ്ടത് അത്യാവശ്യമാണ്, അതുകൊണ്ട് തന്നെ രാഹുലിന്റെ ലാപ്ടോപ്പും ഫോണും വിട്ടുകിട്ടേണ്ടതുണ്ട്, ഇതിലൊക്കെ നിസ്സഹകരണമാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്, അന്വേഷണത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് കസ്റ്റഡിയിലുള്ളപ്പോൾ പോലും ഈ പ്രതി നടത്തുന്നതെന്നും ഇയാൾക്ക് ജാമ്യം കിട്ടിയാൽ അയാൾ ഉറപ്പായും കേസിനെ അട്ടിമറിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും അതുപോലെ തന്നെ ഇരകളെ ഭീഷണിപ്പെടുത്താനും ശ്രമം നടത്തുമെന്നും അതുകൊണ്ട് ഇത്തരമൊരു സ്ഥിരം ക്രിമിനൽ സ്വഭാവമുള്ള ഒരാൾക്ക് ജാമ്യം കൊടുക്കരുതെന്നും കോടതിയിൽ പോലീസ് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. രാഹുലിന്റെ നിയമത്തോടുള്ള ഈ പുച്ഛവും പരിഹാസവും കോടതിയിലും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. News desk Malayalivartha Inside.